അടുത്തതായി നമ്മൾ പോകുന്നത് പത്തനംതിട്ട മണ്ഡലത്തിലേക്കാണ്. എല്ലാ സ്ഥാനാർത്ഥികളും ശക്തരായവർ മാത്രമല്ല എല്ലാ മുന്നണികളും വിജയപ്രതീക്ഷ പങ്കുവെക്കുന്ന ഒരു മണ്ഡലം അല്ലെ?
പത്തനംതിട്ടയും വളരെ ശക്തമായ ത്രികോണ മത്സരം തന്നെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശക്തരായ കാൻഡിഡേറ്റ്സിനെ തന്നെയാണ് ഓരോ പാർട്ടികളും പത്തനംതിട്ടയിൽ ഇറക്കിയിരിക്കുന്നത്.
ആരാണ് ആ ശക്തർ?
നമ്മളത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് നിലവിൽ സിറ്റിംഗ് MP കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ്. അതുപോലെ തന്നെ BJP കളത്തിലിറക്കിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്ന AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയാണ്. മറുവശത്ത് തോമസ് ഐസക്കിനെയാണ് LDF തുറുപ്പുഗുലാനായി കളത്തിലിറക്കിയിരിക്കുന്നത്.
അതെ, അതായത് മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തരാണ്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് എല്ലാ മുന്നണികളും നിർത്തിയിരിക്കുന്നത്. പക്ഷേ പത്തനംതിട്ടയ്ക്ക് അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷകളും അവസാന ലാപ്പിൽ എന്തൊക്കെയാണ് അവിടുത്തെ അടിയൊഴുക്കുകൾ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അത് ഏറ്റവും വിദഗ്ധമായതിനെ കുറിച്ച് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെ എല്ലാ വാർത്തകളും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ രാഹുൽ ഇരുമ്പുകുഴി നമ്മളോടൊപ്പമുണ്ട്.
കൃത്യമായി എത്തിക്കുന്ന
രാഹുൽ ഇരുമ്പുകുഴി, എങ്ങനെയാണ് ഇന്ന് ഇപ്പോഴത്തെ, അതായത് അവസാന ലാപ്പാണ്, ഇന്ന് കൊട്ടിക്കലാശമാണ്, അതിന്റെ ആവേശം കൂടെ ഉണ്ടാകും. ഒപ്പം എങ്ങനെയാണ് അവിടുത്തെ അടിയൊഴുക്കുകൾ?
മർലിവ, തീർച്ചയായും വലിയൊരു ആവേശത്തിൽ തന്നെയാണ് പത്തനംതിട്ട മണ്ഡലമുള്ളത്. നമുക്കറിയാം, എല്ലാ മുന്നണികളും ഒരേപോലെ തന്നെ വലിയ വിജയപ്രതീക്ഷയാണ് ഈ അവസാന നിമിഷവും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. UDFിനൊപ്പം കഴിഞ്ഞ കുറേ നാളങ്ങളായി നിൽക്കുന്ന ഒരു മണ്ഡലം ഇക്കുറി അത് തങ്ങൾ പിടിച്ചെടുക്കുമെന്നൊരു ആത്മവിശ്വാസത്തിലാണ് LDF ക്യാമ്പുള്ളത്. NDAയും അത്തരത്തിൽ തന്നെ അവകാശപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഈ മണ്ഡലം വളരെയേറെ ശ്രദ്ധ നേടിയ ഒരു മണ്ഡലമാണ്. കാരണം അത് അനിൽ ആന്റണിയുടെ ഒരു വരവോടുകൂടിയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവായ AK ആന്റണിയുടെ മകൻ അദ്ദേഹം തന്നെ BJPയിലേക്ക് പോകുന്നു. പിന്നീട് ആ അനിൽ ആന്റണി തന്നെ പത്തനംതിട്ടയിലേക്ക് സ്ഥാനാർത്ഥിയായി വരുന്നു. നമുക്കറിയാം, അവിടെ PC George മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. PC George ആയിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി എന്നൊക്കെ ആദ്യം മുതൽ തന്നെ കേട്ടിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി PC ജോർജിന് പകരം അനിൽ ആന്റണി അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വരവോടുകൂടി പിന്നീട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയും ഒരുപാട് വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എന്താണെങ്കിലും വലിയൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളുമുള്ളത്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസിനൊപ്പം നിന്നിട്ടുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ 3 തവണയും UDFന്റെ ആന്റോ ആന്റണി തന്നെയാണ് അവിടെ MP. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണ BJPക്ക് വലിയ പ്രതീക്ഷ വെച്ചൊരു മണ്ഡലമായിരുന്നു 2019 തിരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ശബരിമല വിഷയവുമൊക്കെയായി ബന്ധപ്പെട്ട് അത് അന്ന് BJP തന്നെ പറഞ്ഞത് തങ്ങളുടെ ഒരു സുവർണകാലമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ BJPക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചൊരു മണ്ഡലം. പക്ഷെ അന്ന് പോലും BJPക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ല. അതെ,
അതെ, വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ K സുരേന്ദ്രനാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് വ്യക്തമായ ലീഡ് അല്ലെങ്കിൽ വ്യക്തമായ ഒരു വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിന് മുൻപ് ഉണ്ടായിരുന്നതിനെക്കാട്ടിൽ 5%-ലധികം വോട്ടിംഗ് കൂടുതൽ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ മറ്റൊരു കാര്യം കൂടി പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ഒരുപക്ഷെ ഈ ശബരിമല വിഷയമൊക്കെ ആയിരിക്കാം കാരണം UDFന്റെയും LDFന്റെയും വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. BJP മാത്രം 13%-ലധികം വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തൊരു മണ്ഡലമാണ്. ഇക്കുറി എടുത്തു പറയുകയാണെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും 2014 തെരഞ്ഞെടുപ്പിലും 19 തെരഞ്ഞെടുപ്പിലും എല്ലാം BJP അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് ആ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നത്. 2014 MD Ramesh മത്സരിച്ചപ്പോൾ അദ്ദേഹം 9% വോട്ട്, അതിന് മുൻപത്തെ തവണയെക്കാട്ടിൽ 9% വോട്ട് BJP വർദ്ധിപ്പിക്കുന്നു. അതിനുശേഷം K Surendran 2019 മത്സരിച്ചപ്പോൾ 13%-ലധികം വോട്ട് വർധന ഉണ്ടായി. ഇക്കുറി അനിൽ ആന്റണി മത്സരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വിജയിക്കുമെന്ന് ഉറച്ച് NDA നേതൃത്വം അല്ലെങ്കിൽ NDA camp പറയുമ്പോൾ എന്താണെങ്കിലും അത്തരത്തിൽ ഒരു സംഭവത്തിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ വോട്ട് വിഹിതമെങ്കിലും വർദ്ധിപ്പിക്കാൻ അനിൽ ആന്റണിക്ക് സാധിക്കുമോ? അതായത് കഴിഞ്ഞ തവണ K Surendran പിടിച്ചതിനേക്കാളുപരി അതിലപ്പുറമായി വോട്ട് വിഹിതമെങ്കിലും വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിക്കുമോ എന്നുള്ളതാണ് വലിയ ഒരു ചോദ്യമായി അവശേഷിപ്പിക്കുന്നത്.
വലിയ ചോദ്യചിഹ്നം. ഒപ്പം ജയശങ്കർ, ഈ നമ്മുടെ എന്താണ് CPM സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു മന്ത്രി, ധനകാര്യ മന്ത്രി കൂടെ ആയിരുന്ന വ്യക്തിയാണ്.
എല്ലാവരും ഉറ്റുനോക്കുന്നത് തന്നെയാണ് മാർലിൻ.
ഇത്തവണ തോമസ് ഐസക്കിന് ഏതെങ്കിലും തരത്തിലൊരു എന്താണ്
തോമസ് ഐസക്കിനെ ഒരു രീതിയിലും ഒരു സംശയത്തിനിടയില്ലാതെ, അതായത് മറ്റൊരു കാൻഡിഡേറ്റ്സിന്റെ പേര് പോലും ഈ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തോമസ് ഐസക്കിനെ അത്രയേറെ ഒരു തുറുപ്പുഗുലാനായാണ് നിലവിൽ LDF കളത്തിലിറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഒരു ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ പൊതുവെ നിയമസഭാ ഇലക്ഷനുകളിൽ ഇടതിനൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷനുകളിൽ വലതിനൊപ്പം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന ഒരു ചരിത്രമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ആ ഒരു ട്രെൻഡ് തന്നെയാണോ എപ്പോഴും?
അതെ അതെ, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ തവണയാണെങ്കിൽ 44,243 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആന്റോ ആന്റണി ജയിച്ചത്. ഇക്കുറി അതിനപ്പുറത്തേക്ക് തോമസ് ഐസക്കിന് എത്താൻ സാധിക്കുമോ, അല്ലെങ്കിൽ അനിൽ ആന്റണിക്കെങ്കിലും എത്താൻ സാധിക്കുമോ എന്നൊക്കെയാണ് ഇപ്പോൾ എന്താണെങ്കിലും ഉറ്റുനോക്കുന്നത്. LDF എന്തൊക്കെ പറയുകയാണെങ്കിലും വളരെ നല്ലൊരു ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇക്കുറി പത്തനംതിട്ട പിടിച്ചെടുക്കുന്നതിന് വേണ്ടി രംഗത്തിറക്കിയത്. അത് അദ്ദേഹത്തിന് വളരെ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. പത്തനംതിട്ടയിൽ ജനങ്ങൾക്കിടയിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ തന്നെ അതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. LDF സ്ഥാനാർത്ഥിയെ കുറിച്ച് പൊതുവെ നല്ല അഭിപ്രായമാണ്, നല്ല സ്ഥാനാർത്ഥിയാണ് തങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ തന്നെ പൊതുജനങ്ങൾ പറയുന്നൊരു അവസ്ഥയുണ്ടായി. അതൊക്കെ വോട്ടിലേക്ക് എത്തുമ്പോൾ ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
തീർച്ചയായും എന്തായാലും പത്തനംതിട്ട ആര് കൈയെടുക്കും അല്ലെങ്കിൽ ആര് കയ്യിലാക്കും എന്നൊക്കെ ഉള്ളത് നമുക്കിനി അറിയാൻ മണിക്കൂറുകൾ മാത്രമാണ്. ഇനി വളരെ ചുരുക്കം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇന്ന് നാളെ എന്താണ് നമ്മുടെ കേരളം വോട്ട് ചെയ്യാനെത്താൻ. ഒരു കാര്യം കൂടി രാഹുൽ, അവിടുത്തെ കൊട്ടിക്കലാശമൊക്കെ എങ്ങനെയാണ്? അതിന്റെ ആവേശം വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടോ?
തീർച്ചയായും ഇന്ന് ഏതാണ്ട് അല്പസമയങ്ങൾക്ക് മുൻപ് തന്നെ അതിന്റെ ഒരു ആവേശ ചൂടിലേക്ക് പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം പത്തനംതിട്ട ടൗണിൽ നിന്ന് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ പദയാത്രകളും അല്ലെങ്കിൽ ആവേശ പൂരങ്ങളും ഒക്കെ ഇവിടെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ് 3 LDFന്റെയും NDAയുടെയും LDF UDFന്റെയും 3 മുന്നണികളുടെയും കൊട്ടിക്കലാശം നടക്കുന്നത് പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. അതിന്റെ ഒരു ആവേശത്തിലേക്ക് പത്തനംതിട്ട നിലവിൽ മാറുകയും ചെയ്തിട്ടുണ്ട്. മാർലിബ.
തീർച്ചയായും എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ ആവേശം പൊടിപൂരമായി തന്നെ നടക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ ജനങ്ങൾ വിധിയെഴുതട്ടെ, നല്ലൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കട്ടെ എന്ന് മാത്രമാണ് പറയേണ്ടത്.